ഇടുക്കി തേക്കടിയിലെത്തിയ israel ഇൽ നിന്നെത്തിയ വിനോദസഞ്ചാരികളെ കടയിൽ നിന്ന് ഇറക്കിവിട്ട സംഭവത്തിൽ കശ്മീർ സ്വദേശികളെ കടയിൽ നിന്നും തൽക്കാലത്തേക്ക് ഒഴിവാക്കാൻ നിർദ്ദേശം. കുമളി പോലീസാണ് കടയുടമയ്ക്ക് നിർദ്ദേശം നൽകിയത്.
കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് കുമളി ടൗണിൽ പ്രവർത്തിക്കുന്ന ഇൻക്രെഡിബിൾ ക്രാഫ്റ്റ് എന്ന കടയിൽ israel സ്വദേശിയായ വാൽഫർ സാധനം വാങ്ങാനെത്തിയത്. കുമളി സ്വദേശിയും രണ്ട് കാശ്മീർ സ്വദേശികളും ചേർന്നാണ് കട നടത്തുന്നത്. ഫുട്പാത്തിലൂടെ നടന്നുപോയപ്പോൾ കടയിലുള്ളവർ വിളിച്ചു കയറ്റുകയായിരുന്നു. വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നതിനിടെ സ്വദേശത്തുള്ള ബന്ധുവിനോട് ഇവർ മൊബൈലിൽ ഹീബ്രു ഭാഷയിൽ സംസാരിച്ചു. ഇതുകേട്ട് കടയിലുണ്ടായിരുന്ന ഉടമകളിൽ ഒരാളായ അഹമ്മദ് റാത്തർ ഏത് രാജ്യത്തു നിന്നെത്തിയതാണെന്ന് ചോദിച്ചു. israel സ്വദേശിയാണെന്ന് പറഞ്ഞതോടെ നിങ്ങൾക്കിവിടെ നിന്നും സാധനങ്ങൾ തരില്ലെന്ന് പറയുകയും കടയിൽ നിന്ന് ഇറങ്ങണമെന്നാവശ്യപ്പെട്ട് ഒച്ചവെക്കുകയും ചെയ്തു. ഭയന്നുപോയ സഞ്ചാരി വേഗം പുറത്തിറങ്ങി. ഭർത്താവിനെയും ടാക്സി ഡ്രൈവറെയും വിളിച്ചു. ഇവരെത്തി കടയുടമയോട് സംസാരിച്ചു. ബഹളം കേട്ട് സമീപത്തുണ്ടായിരുന്ന കടക്കാരും ഡ്രൈവർമാരും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികളും പ്രശ്നത്തിലിടപെട്ടു. ഇതോടെ റാത്തർ മാപ്പ് പറഞ്ഞു.
You don't behave like a proper Indian. You should behave like a proper Indian who respect other people no matter what the religion.
Yes, yes, yes.
You understand? If I'm Hindu, if I'm Christian, if I'm Muslim, if I'm Jew, it's the same.
Yes, yes, yes.
Doesn't matter in India. What happened in Israel not relate to you. Not relate to me. We are here in India and now we respect others. Okay? You understand?
തെറ്റു മനസ്സിലാക്കി മാപ്പ് പറഞ്ഞതിനാൽ പരാതിയില്ലെന്ന് വിദേശികൾ ഇരുവരും പോലീസിനെ അറിയിച്ചു. വിദേശികൾക്ക് അപമാനം നേരിട്ട സംഭവമായതിനാൽ കാശ്മീർ സ്വദേശികളായ രണ്ടുപേരെയും കടയിൽ നിന്ന് ഒഴിവാക്കാൻ പോലീസ് നിർദ്ദേശം നൽകി. തേക്കടിയിലെ ടൂറിസം മേഖലയ്ക്ക് തിരിച്ചടിയുണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ കാശ്മീർ സ്വദേശികളുമായുള്ള പാർട്ട്ണർഷിപ്പ് ഒഴിവാക്കാൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കട തൽക്കാലത്തേക്ക് അടച്ചിട്ടു. സംഭവത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ചും കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗവും വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. Kerala Vision News, Idukki.